ഗൈസ്, നമ്മൾ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാട്ടാ പോകുന്നത്. അപ്പോൾ നമ്മൾ സൈക്കിളിലാണ് പോകുന്നത്. അയ്യോ, അപ്പൊ കാടിന്റെ ഉള്ളിലാട്ടാ ഈ സ്ഥലം വരുന്നത്. ഗൈസ്, പുലിമുരുകൻ സിനിമ ഷൂട്ട് ചെയ്തത്. അയ്യോ ഗൈസ്, സൈക്കിൾ ആയതുകൊണ്ട് എനിക്ക് ഫോണും രണ്ടും കൂടി മേലെ. ഗൈസ്, നമ്മൾ കാട്
പന്നീനെ കണ്ടു ഗൈസ്.
ഗൈസ്, ഇവിടെ പന്നി ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങ് എത്തിയെടുക്കുന്ന നമ്മൾ തിരിഞ്ഞോടിയിരുന്നെ. അത് നമ്മളെ വീഡിയോയിൽ കിട്ടിയിട്ടാട്ടാ. നമ്മൾ
ആ സൈഡിൽ നിങ്ങൾ നിൽക്കുന്നതിന്റെ അടുത്ത ഭാഗത്തുനിന്ന്.
ആടുന്ന് എന്തോ വലിയ സൗണ്ട് കേട്ടിനി ഗൈസ്. അന്ന് നമ്മളെ ഇവിടെ ഒരു കുളമുണ്ട്, ആടാ അന്നൊരു പെരുമ്പാമ്പ് ഉണ്ടായിന് കേട്ടാ. അതുകൊണ്ട് അതാറ്റാന്നോന്നുള്ളൊരു പേടിയുണ്ട് ഗൈസ്. നമ്മൾ പാമ്പിനെ കണ്ടിട്ട് ഇവിടെ സ്റ്റക്ക് പാമ്പാന്നോ അല്ലെങ്കിൽ ഇവിടെ പന്നി ഉണ്ട് കേട്ടോ, അതാണോന്നറിയില്ല ഗൈസ്. നമുക്ക് പോയി നോക്കാട്ടാ.
എനിക്ക് മുന്നിൽ പോന്നാ.
നീ മുന്നിലടക്കടാ. ഗൈസ്, ഇത് പന്നീനെ കാണുന്ന വ്ളോഗാവോന്ന് അറിയില്ല കേട്ടോ. നമ്മൾ മാങ്ങ പൊറുക്കാൻ വേണ്ടിയിട്ടാ വന്നിരി. ഈ ഒരു സൈഡിൽ നിന്നാണ് സൗണ്ട് കേട്ടത്. പെരുമ്പാമ്പാറ്റാന്നോന്നൊരു സംശയമുണ്ട്.
കല്ലിട്ടെറിയട്ടെ.
ഗൈസ്, നിങ്ങൾക്ക് ഞാൻ എന്തായാലും മാങ്ങ, ഇവിടെയെല്ലാം മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ ഒന്നും പോലും കാണുന്നില്ല. ഗൈസ്, നമുക്കൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ആരോ മാങ്ങ പൊറിക്കുന്നു കേട്ടോ. ഗൈസ്, നമ്മൾ മാങ്ങ പറിക്കുമ്പോൾ നല്ലതാണോ നോക്കണം കേട്ടോ. അർജുൻ ഇങ്ങോട്ട് നോക്കൂ.
ഗൈസ്, മാങ്ങ.
ഗൈസ്, നമ്മൾ കാട്ടിന്റെ ഉള്ളിലേ ഇല്ല കേട്ടോ. ഇതിന്റെ അടുത്തൊരു കുളമുണ്ട്, ആടെയാണ് അന്ന് പെരുമ്പാമ്പിനെ കണ്ടിന്. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ കുറച്ച് പേടിയുണ്ട്. പെരുമ്പാമ്പ് മാത്രമല്ല ഗൈസ്, ഇപ്പോൾ ഇവിടെ പന്നീന്റെ ശല്യം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കായ് എന്താണ് സംഭവം എന്നറിയില്ല, കാണുമ്പോൾ മറ്റേ മിറാക്കിൾ ഫ്രൂട്ട് മാതിരി ഉണ്ട് ഗൈസ്. ഓ.
ഇതാണ് പൂച്ചു.
ഗൈസ്, അത് കണ്ടിട്ടാ ഗൈസ്, ഇങ്ങനെ ഒരു പുഴുവെല്ലാം കണ്ടാൽ നമുക്ക് ഞെട്ടം വരും ഗൈസ്. ഗൈസ്, നമുക്ക് നല്ല കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ മാങ്ങയും പെറുക്കി പന്നീനെ കണ്ടോണ്ട് നമുക്ക് അത്ര ധൈര്യം ഇല്ല കേട്ടോ ഇവിടെ നിൽക്കാൻ. നമ്മളിപ്പം നമ്മൾ സൈക്കിൾ എടുത്തിട്ട് വീട്ടിലേക്ക് പോക്കാം കേട്ടോ.
ഞാൻ വലിച്ച് നടക്കാം.
ഗൈസ്, നമ്മളെ മാങ്ങ നമുക്ക് സൈക്കിളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം.
ഇവന്റെ സൈക്കിളാണ് ഗൈസ്.
സൈക്കിൾ ഇതാണ്, ഇവൻ്റെയാണ് കേട്ടോ.
അതിന്റെ പട്ടിഷോ ഉണ്ട് കേട്ടോ.
പട്ടിഷോന്നില്ല ഗൈസ്, ഇവന് സമ്മാനം അടിച്ചാന്ന് കേട്ടോ, അതുകൊണ്ടാണ്.
സോറി.
50 റുപ്യക്ക് കിട്ടിയ സൈക്കിളാണ് ഗൈസ്. ഗൈസ്, ഇതൊരു ഒന്നൊന്നര കാട് തന്നെയാണ് കേട്ടോ. ഗൈസ്, ഇതാണ് ഗുണ കേവ് നമ്മളെ.
അതാണ് പന്നീന്റെ വീട്.
ഗൈസ്, ഇവിടെ ഒരു ഗോസ്റ്റിന്റെ വീടുണ്ട്. ഗോസ്റ്റ് അല്ല കേട്ടോ, ഇതൊരു പണ്ടത്തെ ഒരു വീടാണ്. ഇത് നമ്മൾ പണ്ട് പ്രേതത്തിന്റെ വീട് എന്നെല്ലാം പറഞ്ഞിട്ട് ഇതാക്കുന്നതാണ്. ഗൈസ്, ഇവിടുത്തെ മരം നോക്കി. നിങ്ങൾക്ക് കുളം കാണിച്ചു തരാന്ന് വെച്ചാൽ ഇപ്പം അവിടെ പന്നിയില്ലോണ്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പേടിയാണ്.
എല്ലാമുള്ള നാടാണ് ഗായ്സ്. അതുകൊണ്ടാണ് മരത്തക്കാടിന് കാട് എന്ന പേര് വന്നത്.
പാമ്പ്, കൊരങ്ങൻ. ആ ഗൈസ്, ഇത് മരത്തക്കാടാണ്, അതുകൊണ്ടാണ് ഇതിന് കാട് എന്നുള്ള ആ ഒരു സംഭവം വന്നത് കേട്ടോ.
അതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ കാടുമുണ്ട്. ആരെങ്കിലും ഒരാളെ വീട്ടിൽ നിങ്ങളെ ബാക്കിൽ കാട് കണ്ടിട്ടില്ലെങ്കിൽ നമ്മളോട് അറിയിക്കുക.
അതെ ഗൈസ്.
ശരിയല്ലേ? അശ്വിന്റെ വീടിന്റെ ബാക്കിൽ.
ഇതൊരു അഡ്വഞ്ചർ പ്ലേസ് തന്നെയാണ്. പുലിമുരുകൻ പോലത്തെ സിനിമയെല്ലാം ഷൂട്ട്.
ബാക്കിലേക്ക്.
ഇവിടെ കുറേ തോടും കുളമെല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് അതും കാണിച്ചു തന്നാൽ ശരിയാവില്ല. കാരണം വെച്ചാൽ ഇപ്പം വെള്ളമില്ല. വെള്ളം വന്നേരം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കാണിച്ചു തരാം ഗൈസ്. ഈ ഒരു ഇതൊരു കുളമാണ് കേട്ടോ ഗൈസ്. പക്ഷേങ്കിൽ ഇപ്പം ഇവിടെ വെള്ളമില്ല.
പന്നി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ കാല്.
എടുത്തു.
അത് നോക്ക്, പിന്നെ കുണ്ടും കുഴിയായിട്ട്.
ഗൈസ്, അവിടെ കാലിൻ്റെ അടയാളമുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ ചിലപ്പോൾ ക്ലിയർ കിട്ടൂല കേട്ടോ എൻ്റെ.
എന്റെ വീട്ടിലേക്കാണ് ഞങ്ങൾക്ക് ഡൗട്ട്.
ഗൈസ്, നമുക്ക് വേഗം പോവാം. ഒരു ഓർഡർ, സോറി, ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അത് എൻ്റെ വീട്ടിൽ. ആരാ പറഞ്ഞേ? പക്ഷെ എൻ്റെ അത് വരാനായില്ല. ഗൈസ്, ഇത് നമ്മളെ വീട്ടിലേക്ക് വന്ന ഷോർട്ട് കട്ടാട്ടാ. എടാ, അതിൽ വീഴണ്ടേ നീ? തേങ്ങ കേട്ടോ, തേങ്ങ. ഇതിൽ കയറാം. ഉണ്ട്, പക്ഷെ ഇത് വരാനായില്ല. കൊറിയർ പക്ഷെ ആയില്ലാന്ന് തോന്നുന്നു. അത് നാലിനാ വരണ്ട്.
നാലാം തീയതിയാ?
ആ.
എനിക്ക് 29-ാം തീയതി വരാനുണ്ട്.
ഒരു പൂമ്പാറ്റ ഉണ്ടായിരുന്നു കേട്ടാടാ.
ഗൈസ്, അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.